നാഷണലും ഇന്റർനാഷണലുമായിട്ടുള്ള എല്ലാ കമ്പനികളുടെയും ലെൻസും ഫ്രെയിമും ന്യായമായ വിലയ്ക്ക് ലഭിക്കുന്ന കൊച്ചിയുടെ സ്വന്തം optical showroom, Jasal opticals.
Jesal Opticals, opposite T B Hospital, Karivelippadi, Kochi.
കൊച്ചിയിൽ കപ്പൽ അപകടത്തിൽ നിന്ന് മത്സ്യത്തൊഴിലാളികൾ അത്ഭുതകരമായി രക്ഷപ്പെട്ടു.
ബുധനാഴ്ച വൈകിട്ട് അഞ്ചു മണിയോടെ കണ്ണമാലിക്ക് പടിഞ്ഞാറ് എട്ട് നോട്ടിക്കൽ മൈൽ ജി പി എസ് ഭാഗത്ത് വെച്ച് മത്സ്യബന്ധനത്തിൽ ഏർപ്പെട്ടിരുന്ന പ്രത്യാശ എന്ന വള്ളത്തിൽ എം എസ് സി എന്ന കപ്പൽ വന്നിടിച്ചു. കപ്പൽ നിർത്താതെ പോവുകയും ചെയ്തതായി പരാതിയുണ്ട്. സമീപത്ത് മത്സ്യബന്ധനത്തിൽ ഏർപ്പെട്ടിരുന്ന നന്മ എന്ന വള്ളത്തിൽ തൊഴിലാളികൾ ഒച്ചവെച്ചതിനെ തുടർന്ന് കപ്പൽ നിർത്തിവെക്കുകയായിരുന്നു. കോസ്റ്റൽ പോലീസിലും കോസ്റ്റൽ ഗാർഡിലും മത്സ്യത്തൊഴിലാളികൾ വിവരമറിയിച്ചു. എന്നാൽ തുടർ നടപടികൾ ഒന്നും ഉണ്ടായിട്ടില്ലെന്നാണ് പരാതി. പള്ളിത്തോട് സ്വദേശി പുത്തൻവീട്ടിൽ സ്റ്റാലിനാണ് വള്ളത്തിന്റെ ഉടമ. നാൽപ്പത്തിയഞ്ച് തൊഴിലാളികൾ ഈ സമയത്ത് വള്ളത്തിലുണ്ടായിരുന്നു. വള്ളത്തിന് ചെറിയ കേടുപാടുകൾ ഉണ്ടായിട്ടുണ്ട്. കേരള തീരത്ത് കപ്പലിടിച്ചുള്ള അപകടങ്ങൾ കൂടി വരികയാണ്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ എൻട്രിക്ക ലക്സി സംഭവത്തിന് ശേഷം എട്ട് കപ്പലപകടങ്ങൾ ഉണ്ടാവുകയും പതിനഞ്ച് തൊഴിലാളികൾ മരണമടയുകയും ചെയ്തിട്ടുണ്ട്. പല ഘട്ടങ്ങളിലും ഇടിച്ച കപ്പലുകൾ നിർത്താതെയാണ് പോകുന്നത്. ഇത് സംബന്ധമായ ഇന്റർനാഷണൽ മാരിടൈം ഓർഗനൈസേഷന്റെ പെരുമാറ്റച്ചട്ടം പൊതുവായി കപ്പലുകൾ പാലിക്കുന്നില്ലെന്നാണ് ആക്ഷേപം. കപ്പലുകൾക്കായി രണ്ടായിരത്തി ഇരുപതിൽ ഡയറക്ടർ ജനറൽ ഓഫ് ഷിപ്പിംഗ് അമ്പത് കിലോമീറ്റർ പടിഞ്ഞാറായി ഒരു പാത നിശ്ചയിച്ചിട്ടുണ്ട്. അത് ലംഘിച്ചാണ് ഭൂരിപക്ഷം കപ്പലുകളും ഇപ്പോൾ യാത്ര ചെയ്യുന്നതെന്നാണ് പരാതി. ഇപ്പോൾ ഇടിച്ച എം എസ് സിയും പൂർണ്ണമായ നിയമലംഘനമാണ് നടത്തിയെന്നാണ് മത്സ്യത്തൊഴിലാളികൾ ആരോപിക്കുന്നത്. കപ്പൽ പാത അൻപത് നോട്ടിക്കൽ മൈൽ പടിഞ്ഞാറ് വശം ആക്കണമെന്ന മത്സ്യത്തൊഴിലാളികളുടെ നിലപാടുകൾ ഇതുവരെയും അംഗീകരിക്കപ്പെട്ടിട്ടില്ലെന്നും പരാതിയുണ്ട്. ഇത് പ്രതിഷേധാർഹമാണെന്നും മത്സ്യത്തൊഴിലാളികൾ പറയുന്നു. നിയമലംഘനം നടത്തിയ ക്യാപ്റ്റനെ അറസ്റ്റ് ചെയ്യുകയും നിയമ നടപടികൾക്ക് വിധേയമാക്കുകയും മത്സ്യത്തൊഴിലാളികൾക്ക് അർഹമായ നഷ്ടപരിഹാരം ലഭ്യമാക്കുകയും ചെയ്യണമെന്നും മത്സ്യത്തൊഴിലാളി നേതാക്കൾ പറയുന്നു. ജൂൺ മാസത്തിൽ ഇതേ വള്ളത്തിന്റെ വല കപ്പലിന്റെ കണ്ടെയ്നറിൽ തട്ടി കീറിപ്പോയിരുന്നു. മത്സ്യത്തൊഴിലാളികൾ തൊഴിലിനും തൊഴിലിടത്തിലും ആവശ്യമായ സുരക്ഷ ഉറപ്പുവരുത്തുവാൻ കേന്ദ്ര, സംസ്ഥാന സർക്കാരുകൾ നടപടി സ്വീകരിക്കണമെന്ന് കേരള മത്സ്യത്തൊഴിലാളി ഐക്യവേദി സംസ്ഥാന പ്രസിഡന്റ് ചാൾസ് ജോർജ് വ്യക്തമാക്കി. News bureau, Kochi.